മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
പെൻഷൻ മുടങ്ങി, ഒപ്പം ചികിത്സയും. അരയ്ക്കു താഴെ തളർന്ന രോഗിയുടെ ജീവിതം ഗതിമുട്ടി. കരുവാരക്കുണ്ട് കുണ്ടോട ചെട്ടിയാംകൊടിക ബഷീർ എന്ന അൻപതുകാരനാണ് ഈ ദുരവസ്ഥ.
മൂന്നര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്കു താഴെ തളർന്ന ബഷീർ ഇതുവരെ ആരുടെയും മുന്നിൽ കൈനീട്ടിയിട്ടില്ല. പരസഹായത്തോടെ ചന്തകളിലെത്തി ചെരുപ്പ് കച്ചവടം നടത്തിയാണ് ഭാര്യയെയും മക്കളെയും പോറ്റിയിരുന്നത്. എന്നാൽ രണ്ടു വർഷമായി നട്ടെല്ലിന്റെ വളവ് വർദ്ധിച്ച് അസഹ്യമായ വേദന കാരണം ഒന്നിനും കഴിയാത്ത അവസ്ഥയായി. തുടർന്ന് മരുന്നിനും ഫിസിയോതെറാപ്പിക്കുമായി മാസത്തിൽ രണ്ടായിരം രൂപ ചെലവ് വരുന്നുണ്ട്. ഇതിനുള്ള ഏക മാർഗം ക്ഷേമ പെൻഷനായിരുന്നു. എന്നാൽ ഇത് കൃത്യമായി ലഭിക്കാതായതോടെയാണ് ദുരിതം തുടങ്ങിയത്.
ആ എന്റെ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ച് മാസമായി. എനിക്കിങ്ങനെ അസുഖങ്ങൾ, നട്ടെല്ലിന് വളവ് വരുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിനാദ്യം ഡോക്ടർ സർജറി പറഞ്ഞിരുന്നു. അപ്പോൾ ഏഴ് ലക്ഷം ഉറുപ്പ്യൊക്കെ ചിലവ് വരുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്താൽ മതി പറഞ്ഞു. അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മൂന്ന് മാസം ഫിസിയോതെറാപ്പി ചെയ്തു. മൂന്ന് മാസം ചെയ്തപ്പോൾ ആശ്വാസമുണ്ട്. അതിങ്ങനെ കുടുംബങ്ങളും സുഹൃത്തുക്കളൊക്കെ പണം കണ്ടെത്തി കണ്ടാ ചെയ്തിരുന്നത്. അപ്പം അഞ്ച് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ പെൻഷൻ എനിക്ക് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകണം, പെൻഷൻ ഒന്നിച്ച് കിട്ടാനുള്ള. അത്രയും പ്രയാസത്തിലാണ് ഞാനങ്ങനെ പല ലോട്ടറി കച്ചവടം പലതും ചെയ്ത് കണ്ടാണ് കുടുംബം പോറ്റിയിരുന്നത്. ഇപ്പം എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല. രണ്ട് വർഷത്തിലേറെയായിട്ട് പൂർണ്ണമായിട്ടും ഈ അസുഖം ആണ്, നട്ടെല്ലിന് വളവ് വരുന്ന ഈ അസുഖം കാരണം. ഇപ്പോൾ ഫിസിയോതെറാപ്പി കുറച്ചും കൂടി ചെയ്യാനുണ്ട്, ഒരു ഒന്നര മാസം കൂടെ. അത് ചെയ്യണമെങ്കിൽ ഇപ്പോൾ യാതൊരു നിർവാഹവുമില്ല, ഈ പെൻഷനും കൂടി മുടങ്ങിയതുകൊണ്ട്. പിന്നെ മാസത്തിലൊരു ആയിരത്തി അറുന്നൂറ് രൂപ മെഡിസിന് മാത്രം വരും. ഡോക്ടറെ കാണാൻ വേറെ ഫീസ് വേറെയൊക്കെ വരും.
അതിനിടെ നട്ടെല്ലിന് സർജറി വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. ഇതിനാകട്ടെ ഏഴ് ലക്ഷം രൂപ ചെലവും കണക്കാക്കുന്നു. അതിനിടെ താൽക്കാലിക ആശ്വാസമായി ഫിസിയോതെറാപ്പി നടത്തിയിരുന്നതും മുടങ്ങി. എല്ലാം പെൻഷനെ ആശ്രയിച്ച് മാത്രമാണ് നടത്തിയിരുന്നത്. എന്നാൽ പെൻഷൻ കൃത്യമായി കിട്ടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം ലഭിക്കുകയോ ചെയ്യാതെ മറ്റൊരു മാർഗവും ബഷീറിനു മുന്നിലില്ല. News bureau, Karuvarakundu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.